തെങ്ങോലകളിൽ രാജന്റെ കരവിരുതിലൂടെ ഒരുങ്ങുന്ന അലങ്കാരങ്ങൾ ആരെയും വിസ്മയിപ്പിക്കും. ക്ഷേത്രങ്ങളിലും വിവാഹ വേദികളിലും ഓലകളിൽ തീർത്ത മനോഹരങ്ങളായ അലങ്കാരങ്ങളാണ് മാന്നാർ കുളഞ്ഞിക്കാരായ്മ പുത്തൻപുരയ്ക്കൽ തെക്കേതിൽ കെ രാജൻ ഒരുക്കുന്നത്. ഓലച്ചമയത്തിൽ രാജന്റെ കലാവൈഭവം തിരിച്ചറിഞ്ഞ ഇവന്റ് മാനേജ്മെന്റ് കമ്പനികൾ രാജനെ തേടിയെത്താറുണ്ട്. മെടഞ്ഞുണ്ടാക്കിയും ചേർത്തുവെച്ച ഓലകൾ പിൻ ചെയ്തും വ്യത്യസ്ത കലാരൂപങ്ങൾ ഒരുക്കുന്ന രാജൻ ആറന്മുള എഞ്ചിനീയറിംഗ് കോളേജിൽ മെക്കാനിക്കൽ ട്രേഡ് ഇൻസ്ട്രക്ടറായി ജോലി ചെയ്യുകയാണ്. ജോലി തിരക്കുകൾക്കിടയിൽ വീണ് കിട്ടുന്ന അവധി ദിനങ്ങളിലാണ് രാജൻ തന്റെ കരവിരുത് പുറത്തെടുക്കുന്നത്. ചെറുകോൽ ശ്രീ ശുഭാനന്ദ ആശ്രമത്തിലെ ഭക്തൻ കൂടിയായ രാജന്റെ ഓലച്ചമയങ്ങൾ വിശേഷ ദിവസങ്ങളിൽ ആശ്രമത്തെയും അലങ്കരിക്കും. മാന്നാർ കുരട്ടിക്കാട് പാട്ടമ്പലം ദേവി ക്ഷേത്രത്തിൽ നടന്നുവന്ന അൻപൊലി അരീപ്പറ മഹോത്സവത്തിന്റെ ഭാഗമായി രാജന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലൊരുക്കിയ ഓലച്ചമയം ഏറെ പ്രശംസ പിടിച്ചുപറ്റി. ആദ്യമായിട്ടാണ് ഇത്രയും വലിയ രീതിയിൽ ഓലച്ചമയം ഒരുക്കുവാൻ കഴിഞ്ഞതെന്നും അതെല്ലാം പാട്ടമ്പലത്തിലമ്മയുടെ അനുഗ്രഹമാണെന്നും രാജൻ പറഞ്ഞു.
ചേട്ടന്റെ മോടെ കല്യാണത്തിന് അപ്പോൾ ഞാൻ നേരത്തെ ഒരു ഇതുപോലെ ഒരു കുരുത്തോല കൊണ്ട് കല്യാണ മണ്ഡപങ്ങളൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഐഡിയ വെച്ചിട്ട് ചേട്ടന്റെ കൂടെ കല്യാണം ഒരു ചെറുതായിട്ടൊരു കതിർ മണ്ഡപമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത്. അപ്പോൾ കണ്ടവരൊക്കെ പറഞ്ഞു നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഈ സോഷ്യൽ മീഡിയയുടെ വരവൊക്കെ വന്നതിന് ശേഷം അത് ഇപ്പോൾ ഒരു 8 വർഷമായി. അപ്പോൾ അതിനുശേഷം പിന്നീട് ഞാൻ വേറൊരു ഇവൻറ്റുകാരനെ എന്നെ വിളിച്ച് ഇത് കണ്ടിട്ട്, ആരോ ഇങ്ങനെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്തപ്പോൾ ഇത് കണ്ടിട്ട് അവർക്കൊരു ബാക്ക് ഡ്രോപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് ചോദിച്ചു. അങ്ങനെ ബാക്ക് ഡ്രോപ്പ് ചെയ്ത് കൊടുത്തു. അങ്ങനെ പതുക്കെ പതുക്കെ ഓരോരുത്തരിങ്ങനെ അറിയാൻ തുടങ്ങി. ഇപ്പം തെറ്റില്ലാത്ത രീതിയിൽ ഇങ്ങനെ ചെറിയ വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ തുടർന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാനാണ്.
സഹോദരൻ രമേശും ഒപ്പം സഹായത്തിനായി കൂടെയുണ്ട്. ഓലച്ചമയത്തിന്റെ പണികൾ ഏറുമ്പോൾ പുറത്തുനിന്നും ആൾക്കാരെ ജോലിക്ക് നിർത്തിയാണ് പണികൾ പൂർത്തിയാകുന്നത്. ആദ്യ നാളുകളിൽ ചെറിയ തുകയ്ക്ക് കിട്ടിയിരുന്ന ഓലകൾക്ക് ഇപ്പോൾ 250 രൂപ വരെ നൽകേണ്ടി വരുന്നുണ്ടെന്ന് രാജൻ പറയുന്നു. ചെറുപ്പം മുതലേ കരകൗശല വിദഗ്ധനായ രാജൻ ചിരട്ടകളിലും തന്റെ കരവിരുത് തെളിയിക്കാറുണ്ട്. തന്റെ കരവിരുതിൽ വിരിയുന്ന കലാസൃഷ്ടികളുടെ ഒരു പ്രദർശനം നടത്തണമെന്നാണ് രാജന്റെ ആഗ്രഹം. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരിയാണ് ഭാര്യ. ഏകമകൾ കോട്ടയം സിഎംഎസ് കോളേജിൽ ഫിസിക്സ് ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനി അനന്തലക്ഷ്മിയാണ്. News bureau, Mannar.